ഹലോ ഗായ്സ്, എല്ലാവർക്കും Harinandans vlogിലേക്ക് സ്വാഗതം. അപ്പോൾ ഗായ്സ്, പിന്നെ ഞങ്ങൾ കുടജാദ്രിക്ക് പോകാൻ പോവാട്ടോ ഗായ്സ്. അപ്പോൾ ഞങ്ങൾ റൂമിലൊക്കെ പോയി ഡ്രസ്സൊക്കെ മാറ്റി. പിന്നെ കുടജാദ്രിൻ്റെക്ക് പോകാനുള്ള ജീപ്പ് മൂകാംബികേൻ്റെ മുമ്പിൽ തന്നെ നിർത്തിയിടട്ടോ ഗായ്സ്. അപ്പോൾ ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ഒരു ജീപ്പൊക്കെ സെറ്റാക്കി പോകാൻ നിൽക്കട്ടോ ഗായ്സ്. അപ്പോൾ ഞങ്ങൾ 8 ആൾക്കാരുണ്ട്. അപ്പോൾ 8 ആൾക്കാർക്ക് ഒരു ജീപ്പ് സ്വന്തമായിട്ട് പോകട്ടെ ഗൈസ്. അല്ലെങ്കിൽ ഓല് ആൾക്കാർ കുറയുകയാണെങ്കിൽ വേറെ ടീമിനെ അതിൽ കയറ്റി പോകട്ടെ ഗൈസ്. അപ്പോൾ ഗൈസ്, ഒരു ഷോപ്പിൽ കുറച്ച് നേരം പോയപ്പോൾ ഓല് നിർത്തി. ഇനി അങ്ങോട്ട് പീടിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എന്തെങ്കിലും സ്നാക്സൊക്കെ വാങ്ങാൻ ഇവിടുന്ന് വാങ്ങാൻ പറഞ്ഞ്. പിന്നെ അവിടുത്തെ ജീപ്പിൻ്റെ ഗ്ലാസ്സൊക്കെ തുറന്നിട്ടിരിക്കുക കേട്ടോ ഗൈസ് ചെയ്യുക. ഈ ചില്ല് അവിടുത്തെ നല്ല ഓഫ് റോഡിങ് ഉണ്ടാവും. അപ്പോൾ തട്ടി തല്ലി തട്ടി തട്ടി ആ ചില്ല് പൊട്ടാതിരിക്കുക എല്ലാം തുറന്നിട്ടിരിക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഗൈസ്, നമ്മൾ കുടജാദ്രിൻ്റെ ഓഫ് റോഡ് തുടങ്ങാൻ പോണ്. അപ്പോൾ അവിടുത്തെ ചെക്ക് പോസ്റ്റിൽ നിർത്തിയിട്ടിരിക്കുകയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ എല്ലാവരുടെ പേരും അഡ്രസ്സും വയസ്സും ഒക്കെ എഴുതിയിട്ട് അവിടെ കൊടുക്കണം. പിന്നെ 600 രൂപ കൊടുക്കുകയും ചെയ്യണം കേട്ടോ ഗൈസ്. ഓഫ് റോഡിങ് തുടങ്ങിയിട്ട് ഗൈസ് അപാര ചളി കേട്ടോ. അപാര ചളി കഴിഞ്ഞാൽ മഴ ദിവസം കൂടി ആയതുകൊണ്ട് ചളിയായിട്ട് ഡ്രൈവറൊക്കെ മോനെ ഇപ്പോൾ നിങ്ങൾ കാണുന്ന മാതിരി ഉള്ള ഇതുണ്ടാവുക. ജീപ്പിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ടെങ്കിൽ നമ്മളെന്നെ പേടിച്ച് പോകും. അമ്മാതിരി ഇത് കുഴീൻ്റെ ഉള്ളിൽ കൂടെ കേട്ടോ വണ്ടി കയറി വരിക ഗായ്സ്. അപ്പോൾ ഇവിടെ ഫുള്ള് ചളി ചളി, എന്താ പറയുക, JCB കൊണ്ടൊക്കെ മാന്തിയിട്ടായി കേട്ടോ ഗായ്സ്. ആ ടൈമിൽ മുമ്പിൽ പോണ ഒരു വണ്ടി ഒരു വലിയ കുഴിയിൽ ചളിയിൽ കുടുങ്ങി. നിന്നിട്ട് ഞങ്ങളെ വണ്ടിയിലത്തെ ഡ്രൈവർ ഇറങ്ങി കുറേ വണ്ടി അവിടെ ബ്ലോക്കായിട്ട് ഗായ്സ്. ഒരുമിച്ച് ഒരു ചെറിയൊരു ഇതാണ് ഓവർടേക്കിങ് ഉള്ള ചെറിയൊരു സ്ഥലമേ ഉള്ളൂ. അപ്പോൾ അവിടെ ഒരു വണ്ടി കുടുങ്ങി എല്ലാതും കുടുങ്ങും. എന്നിട്ട് അങ്ങനെ ഒരു വണ്ടി കുടുങ്ങിയപ്പോൾ എല്ലാവരും കൂടി പോയിട്ടാണ് ആ വണ്ടീനെ ഇങ്ങനെ തള്ളി തള്ളി കുഴിയിൽ എടുക്കുക കേട്ടോ ഗൈസ് ചെയ്ത്. പിന്നല്ലേ ഇവിടെ എന്താ പറയുക, ഡ്രൈവർ പറഞ്ഞാൽ അപാര ഡ്രൈവറാട്ടോ. എന്താ പറയുക ഡ്രൈവർ. അപ്പോൾ ഗൈസ്, ഞങ്ങൾ നേരത്തെ സ്നാക്സൊക്കെ വാങ്ങാൻ ഇറങ്ങിയില്ലേ ഒരു സ്ഥലം, ആ സ്ഥലത്തിൻ്റെ പേരാട്ടോ ഗൈസ് നെട്ടൂരി. അപ്പോൾ ഗൈസ്, ഇപ്പം നമ്മൾ എത്തിയ സ്ഥലം പറഞ്ഞാൽ ഓഫ് റോഡിങ്ങൊക്കെ അത്യാവശ്യം കഴിഞ്ഞിട്ട് ഇനി ജീപ്പിന് കയറാൻ കഴിയില്ല. അപ്പോൾ ജീപ്പിന് കയറണവരെ നമ്മളവിടെ ഇറക്കും. എന്നിട്ട് ഇമ്പോഴാണ് നടന്ന് കയറേണ്ടത് കേട്ടോ ഗൈസ്. ഗൈസ്, ഇപ്പം നമ്മൾ എത്തിയ സ്ഥലത്ത് 2 ക്ഷേത്രങ്ങളുണ്ട് കേട്ടോ ഗൈസ്. ഒരു കാളഭൈരവൻ ക്ഷേത്രവും പിന്നെ ഒരു ദേവി ക്ഷേത്രവും ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, ഈ ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ ഒരു വലിയ തൃശ്ശൂലുണ്ട് കേട്ടോ ഗൈസ്. ഏകദേശം 32 അടിയോളം ഉയരമുണ്ട് കേട്ടോ ആ തൃശ്ശൂലത്തിന്. ഈ തൃശ്ശൂലത്തിന് ഏകദേശം 2400 വർഷം പഴക്കമുണ്ട് കേട്ടോ ഗൈസ്. എന്നിട്ടും അത് ഇതുവരെയായിട്ട് ഒരു തുരുമ്പ് പോലും പിടിച്ചില്ല. എന്നിട്ട് ഒരു തുരുമ്പും പിന്നെ ദ്രവിക്കലൊന്നും ആയില്ല കേട്ടോ ഗൈസ്. അപ്പോൾ ഇപ്പം നമ്മൾ മുകളിലോട്ട് കയറാൻ പോകട്ടെ ഗൈസ്. നടന്നിട്ട് കയറണ
32
സ്റ്റെപ്പ് കയറി കയറി പോകട്ടോ ഗൈസ് ചെയ്യുക. ആദ്യം തന്നെ ഒരു സ്റ്റെപ്പ് മാതിരത്തെ നല്ല വഴുക്കുള്ള സ്റ്റെപ്പ് മാതിരത്തെ ഇത് കയറി നമ്മൾ പോകണം കേട്ടോ. അത് ഒരാൾക്ക് നടക്കാനുള്ള ഒരു വീതി തന്നെ ഉള്ളൂ. അതിൻ്റെ ഉള്ളിൽ കൂടെയാണ് നമ്മൾ പോണത്. പിന്നെ ചുറ്റും പാറയും കാടും ഒക്കെ പാടെ നിറഞ്ഞിരിക്കാട്ടോ ഗൈസ്. അപ്പം ഞങ്ങൾ പോയത് പറഞ്ഞാൽ ഞാൻ, അമ്മ, അച്ഛൻ, ഓന്, പിന്നെ മീര, AK, Achu, മാമി, മാമൻ, പീലി. അപ്പോൾ ഇത്ര ആൾക്കാരാട്ടോ ഞങ്ങൾ പോയത്. നിങ്ങളാ മുകളിലോട്ട് നോക്കിയോ, ഒരു വലിയ മലയാണ്. അതിൻ്റെ ചുറ്റോറും ഫുള്ള് കോട നിറഞ്ഞിരിക്കുന്നുണ്ട് ഗൈസ്. പിന്നെ അവിടെ ഫുള്ള് കല്ലുമുട്ടി ഉണ്ട്, ഫുള്ള് കല്ലുമുട്ടി, ചരലും കല്ലുമുട്ടിയും. പിന്നെ അവിടെ AC അടിക്കണായിട്ട് കാറ്റാട്ടോ ഗൈസ്. അബ്ബാരുടെ കാറ്റ്, അബ്ബാരുടെ കാറ്റ് തന്നെ അബ്ബാരുടെ കാറ്റ്. ഐസ് വെള്ളമൊക്കെ ഇല്ലേ, ഐസ് വാട്ടർ മാതിരി ആയിട്ട് ഗൈസ്. അത്രയ്ക്കും കാറ്റും കോടയും മപ്പയിനുണ്ട് ഗൈസ്.
വാ വാ വാ, നിന്നാൽ അവിടെ എത്തൂല. വേഗം തിരിഞ്ഞു പോരുമ്പോ നമുക്ക് നടന്നു.
അവിടെ എത്താൻ നേരത്ത് കുറേ വലിയ വലിയ പാറകൾ ഉണ്ട് കേട്ടോ ഗൈസ്. കുറേ വലിയ വലിയ പാറകൾ ഇങ്ങനെ പൂ പിടിച്ചിട്ട് നല്ല ഭംഗിയുണ്ട്. പിന്നെ അതിൻ്റെ താഴത്ത് തന്നെയാണ് നമ്മൾ പറഞ്ഞ കൊക്ക മരത്തെ സ്ഥലം. അപ്പോൾ അവിടെ നിന്നിട്ട് വീണു ഉണ്ടെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, ഉപ്പിലിട്ട് പോകും ഗൈസ്. അപ്പോൾ നിങ്ങളൊരു എന്താ പറയുക, ചെറിയ കുടിലുമായിട്ട് കണ്ടിട്ടുണ്ടാവും. അതാട്ടോ ഗൈസ് കുടജാദ്രി ശങ്കരാചാര്യ സദസ്സിരുന്ന സ്ഥലമാട്ടോ ഗൈസ് അത്. അതാണ് നമ്മൾ കുടജാദ്രി വിളിക്കണത്. പിന്നെ അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു ഗ്രില്ലിട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്തേക്ക് എന്തൊക്കെയോ ഗുഹാക്ഷേത്രങ്ങളോ അങ്ങനെ എന്തൊക്കെയുണ്ട്. പക്ഷേ ഇപ്പോൾ ഞങ്ങളോടൊരാൾ പറഞ്ഞത് ഇപ്പം അങ്ങോട്ട് കടത്തി വിടില്ല, കുറച്ച് മുമ്പ് ഒക്കെ അങ്ങോട്ടും കടത്തി വിട്ടേനി, ഇപ്പം അങ്ങോട്ട് കടത്തി വിടില്ല പറഞ്ഞ്.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഞായറാഴ്ച കഴിഞ്ഞിട്ട് ഗൈസ് അങ്ങോട്ട് പോയത്. അപ്പോൾ അവിടെ നല്ല തിരക്കേനി. ഞങ്ങൾ വീഡിയോയിൽ കണ്ടത് അവിടെ ആരുമില്ല, ഓല് മാത്രമേ ഇനി ഉള്ളത്. ഓല് മാത്രമല്ല, ആ അമ്പലം മാത്രം. പിന്നെ ഇവിടെ എന്തോ പ്രതിജ്ഞ ഉണ്ട്. ഇത് ഈ മൂകാംബികേൻ്റെ ഇത് കുടജാദ്രി വന്നു അവിടെ ഒന്നും പ്ലാസ്റ്റിക് ഒന്നും ഇടരുത്, അങ്ങനത്തെ ഒരു പ്രതിജ്ഞയാണ്. അവിടെ നമ്മൾ കൈ വെച്ച് അത് ഏറ്റു ചൊല്ലണം. അപ്പോൾ ഞങ്ങളത് ചൊല്ലിനി. പിന്നെ ഈ ശങ്കരാചാര്യ തപസ് ചെയ്യുന്ന ഇതൊരു കരിങ്കല്ലുകൊണ്ടുണ്ടാക്കിയ ഒരു സ്ഥലമാട്ടോ ഗൈസ്. അപ്പോൾ അവിടെ കുറേ ആൾക്കാർ ഇരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. ഞങ്ങളൊരു പിക്കിന് വേണ്ടി അവിടെ എല്ലാവരും ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ശങ്കരാചാര്യ ഒരു ശില്പമുണ്ട് കേട്ടോ ഗൈസ്, സർവജ്ഞപീഠം. അപ്പോൾ ഗൈസ്, അവിടെ പറഞ്ഞത് സർവജ്ഞ പീഠാട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, ശങ്കരാചാര്യ ശില്പമുണ്ട് കേട്ടോ ഗൈസ് അതിൻ്റെ ഉള്ളിൽ. അതിൻ്റെ ബാക്കിലാണ് ഞാൻ പറഞ്ഞ ആ ഒരു ഗ്രില്ലിട്ട് വെച്ചേ.
എത്തൂലെന്നുള്ളൊരു വിശ്വാസത്തിന്റെ
അപ്പോൾ ഗൈസ്, അവിടെ പിന്നെ കുറേ ആൾക്കാർ ക്യാമറ ആയിട്ട് ഫോട്ടോ എടുക്കാൻ വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അടിപൊളി പിക്കൊക്കെ എടുക്കാൻ പറ്റും അവിടെ നിന്ന്. പിന്നെ ഞങ്ങൾ അവിടേക്ക് ഇത് ഓഫ് റോഡ് തുടങ്ങണേക്കാട്ട് മുമ്പ് നമ്മൾ സ്നാക്സ് വാങ്ങാൻ നിർത്തിയില്ലേ, അവിടെ നിന്ന് ഞങ്ങൾ പപ്സും പിന്നെ കടലയും അങ്ങനത്തെ കുറേ സാധനങ്ങൾ തിന്നിനി, വാങ്ങിനി. അപ്പോൾ അത് കുടജാദ്രീൻ്റെ അവിടെ നിന്ന് തിന്നിട്ട്. അപ്പോൾ ഞങ്ങൾ പ്ലാസ്റ്റിക് ഒന്നും അവിടെ ഇട്ടില്ല, അതൊക്കെ ഞങ്ങൾ കൊണ്ടുപോകട്ടെ ചെയ്ത്. അപ്പോൾ ആരും അവിടെ പോയിട്ട് പ്ലാസ്റ്റിക് ഒന്നും അവിടെ ഇടരുതിട്ടോ ഗൈസ്.
ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് കുറച്ച് തിന്നു.
പിന്നെ അച്ചുവിനും പീലിക്കൊക്കെ ഒരു പ്രശ്നവുമില്ല, ഇനി സീനേനി എല്ലാവരും.
ബാഗ് ഞാൻ പിടിക്കണോ? വേണ്ടല്ലോ.
പിന്നെ ഇത് മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ ആ ഒരു മരമില്ലേ, അതാണ് ഞങ്ങളെ ഒരു ഇതാക്കിയത്.
ആ, ഇങ്ങോട്ട് നോക്കി. പീലി പീലി ഫോട്ടോ എടുത്തോ?
അതിൻ്റെ മുകളിൽ ഞങ്ങളൊക്കെ കയറി.
ഫോട്ടോ ഇഷ്ടം. പീലി അല്ല, അച്ചു അച്ചു ഇങ്ങോട്ട്, അച്ചു ഇങ്ങോട്ട്, അച്ചു ഇങ്ങോട്ട്.
പിന്നെ എൻ്റെ മേത്തേക്ക് അച്ചുവിനും കയറാൻ അച്ചു ഒറ്റ ചാട്ടം അങ്ങോട്ട് ചാടി. അപ്പോൾ ആകെ പണിയായി. ഞാനവിടെ കൺട്രോൾ ചെയ്യാതെ ഇരിക്കുന്നുണ്ട് ഗൈസ് അങ്ങനെയൊക്കെ. അപ്പോൾ അച്ചുവിൻ്റെ മേലേക്ക് പറന്നാണ്ട് കയറി.
ഓന് മരം കേറാന്.
പിന്നെ ഞങ്ങൾ ലാസ്റ്റ് അവസാനം ഇത് കഴിഞ്ഞ് ഞങ്ങൾ കണ്ട് കഴിഞ്ഞ് ഞങ്ങൾ ഓരോ ടൈം പറയും, ആ ടൈമിൽ നമ്മൾ താഴോട്ട് ഇറങ്ങണം. അപ്പോൾ ഞങ്ങൾ ആ ടൈമിൽ തന്നെ താഴോട്ട് ഇറങ്ങിനിട്ട് ഗൈസ്. അപ്പോൾ ഞങ്ങൾ വരുമ്പോൾ കുറേ ആൾക്കാർ നടന്ന് കയറുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഓർക്കൊക്കെ ഞങ്ങൾ ടാറ്റ ബൈ ബൈ പറഞ്ഞ് ഞങ്ങൾ പോവട്ടെ ഗൈസ്. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ ഒരു വളവ്, അതൊക്കെ അബ്ബറ വളവ് തന്നെ, അബ്ബറ വളവാട്ടോ ഗൈസ്.
പിന്നെ വരുമ്പല്ലേ ഒരു ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്ഥലത്ത് പോലും വണ്ടി നിർത്തി ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റും. അപ്പോൾ ആ ടാങ്കിൽ നിന്ന് വെള്ളം ഇങ്ങനെ നിറഞ്ഞൊഴുകുന്നുണ്ട്. അപ്പോൾ ആ വെള്ളത്തിൽ നിന്ന് ഞങ്ങൾ കയ്യും മുഖമൊക്കെ കഴുകി, ഞങ്ങളല്ല ഞാനും ഓനും ഒക്കെ. അപ്പോൾ അത് എന്താ പറയുക, ഫ്രിഡ്ജിലൊക്കെ വെച്ച് വെള്ളം മാതിരത്തെ വെള്ളം കേട്ടോ ഗൈസ്. അപ്പോൾ ഓരോ ജീപ്പുകൾ ദബ്ബാരെ ഇതിലൊക്കെ വരണ്ട്. അപ്പോൾ ഇതിൽ താഴോട്ട് പോകുമ്പോൾ അത്ര സ്പീഡ് എടുക്കില്ല, പക്ഷെ മുകളിലോട്ട് വീഴുമ്പോൾ ഓലെ ഇതിൽ സ്പീഡ് കൂട്ടും കേട്ടോ ഗൈസ്. പിന്നെ ഗൈസ് ഇവിടെ നിന്ന് നോക്കിയാൽ അടിപൊളി വ്യൂ ആട്ടോ ഗൈസ്. താഴത്തേക്കൊക്കെ കാണാം നമുക്ക് എല്ലാ ഭാഗത്തുനിന്നും ഒരു സെൻറ്റർ മാതിരി കേട്ടോ ഇത്. അപ്പോൾ ഗൈസ് ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Bye bye.